പത്തരമാറ്റിൻ്റെ വരാനിരിക്കുന്നൊരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു ട്രെയിനിങ്ങിനൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ദിവസം എത്തിയിരിക്കുകയാണ്. അപ്പോൾ നന്ദു ഇറങ്ങുന്നത് കാണാൻ വേണ്ടിയിട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ് നയനയും ആദർശും ദേവയാനിയും എല്ലാവരും. അനന്തപുരിയിലുള്ള എല്ലാവരെയും അവർ ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും ജലജയും ജാനകിയും ഒന്നും പോകാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ നയനയും ആദർശും ദേവയാനിയും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അനിയും നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ്. പക്ഷേ ഇത് അനാമികയ്ക്ക് ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ജാനകി വന്നിട്ട് അനിയോട് സംസാരിക്കുന്നുണ്ട്. എടാ, നീ ആരെ കാണാനാണ് പോകുന്നത്? നിനക്ക് അവളുമായിട്ടുള്ള ബന്ധം എന്താണ്? അവളുമായിട്ടുള്ള എല്ലാ ബന്ധം ഉപേക്ഷിച്ചു എന്നല്ലേ നീ പറഞ്ഞത്? അവളെ ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നും കാണാറില്ല എന്നൊക്കെയല്ലേ നീ പറഞ്ഞുകൊണ്ടിരുന്നത്? പക്ഷെ നീ എന്തിനാ ഇപ്പോൾ അവളെ കാണാൻ പോകുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ട്, അവൾ എൻ്റെ സുഹൃത്താണ്. സുഹൃത്ത് എന്നുള്ള രീതിയിൽ ഞാൻ ഇതുവരെ അവളെ ഒഴിവാക്കിയിട്ടില്ല. ഞങ്ങൾ സുഹൃത്തുക്കളാണ് എന്നുള്ളത് അമ്മയ്ക്ക് അറിയാവുന്ന കാര്യമില്ലേ? പിന്നെ നയനേട്ടത്തിയുടെ അനിയത്തി കൂടിയല്ലേ? ആ സ്ഥിതിക്ക് അവൾ ഇങ്ങനെയൊരു ട്രെയിനിങ്ങിന് പോകുന്ന സമയത്ത് നമ്മളെല്ലാവരും പോവേണ്ടതല്ലേ? പിന്നെ അമ്മ ദേഷ്യം കൊണ്ടും വിഷമം കൊണ്ടും അല്ലേ വരാതിരിക്കുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും ഉൾപ്പെടെ എല്ലാവരും പോകുന്നുണ്ട്, നിങ്ങളും പോരേണ്ടതാണ്. അതിനെക്കൊണ്ട് ഇനി എന്നെ ആരും തടയാൻ വന്നിട്ട് കാര്യമില്ല. ഞാൻ അവിടെ പോയിരിക്കും. അവളെ യാത്ര അയക്കാൻ എനിക്കും പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് അനിയും പോകാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ പിന്നീട് ജാനകി വന്നിട്ട് നയനയോട് ചൂടായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, അതിന് ഞാൻ അവനോട് വരാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ അവൻ്റെ സുഹൃത്തല്ലേ പോകുന്നത്, എല്ലാ സുഹൃത്തുക്കളും വരുന്നുണ്ട്, അപ്പോൾ പിന്നെ അവനും വരുന്നതായിരിക്കും. ഞാൻ വേണമെങ്കിൽ പറഞ്ഞു നോക്കാം, പക്ഷേ അവന് കേൾക്കുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പിന്നെ നിങ്ങളുടെ ആ തെറ്റിദ്ധാരണയുണ്ടല്ലോ, അവനെ ഞാൻ പറഞ്ഞിട്ടാണ് അവളെ കാണാൻ വേണ്ടിയിട്ട് വരുന്നത്, അവൾ ഇറങ്ങുന്നത് കാണാൻ വേണ്ടിയിട്ട് വരുന്നത് എന്നുള്ളത്. പക്ഷേ അങ്ങനെയുള്ളതൊന്നും ഇവിടെ നടന്നിട്ടില്ല, വെറുതെ നിങ്ങൾ വഴക്കിന് നിൽക്കണ്ട എന്നൊക്കെ മറുപടി കൊടുക്കുകയാണ് നയന. അങ്ങനെ പിന്നീട് നയന അനിയെ കണ്ടിട്ട് സംസാരിക്കുന്നുണ്ട്. അനി, നീ ഇന്ന് വരരുത്, വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒന്നാമത് നിന്റെ അനാമികയ്ക്കും അമ്മയ്ക്കും ഒന്നും ഇക്കാര്യത്തിൽ വലിയ താല്പര്യമില്ല. നന്ദുവിനെ കാണുന്നത് വരെ അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ നീ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനു വേണ്ടിയിട്ട് ഓരോ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിന് ഈ ഏട്ടത്തിയാണ് കുടുങ്ങുക എന്നൊക്കെ പറയുന്ന സമയത്ത് ഏട്ടത്തി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇന്ന് അവൾ പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്, അവളെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിരിക്കും. ഇത് ഞങ്ങൾ സുഹൃത്തുക്കളും എല്ലാവരും വരുന്നുണ്ട്, അല്ലാതെ ഞാൻ മാത്രമല്ല. ആ ഒരു രീതിയിൽ കണ്ടാൽ മതിയല്ലോ, ഇത് മോശമായി കാണേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എൻ്റെ മനസ്സിൽ ആ ഒരു ചിന്തയൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ അനി പറയുന്നുണ്ടെങ്കിലും അനിയുടെ മുഖത്ത് അവൾ പോകുന്നത് കൊണ്ടുള്ള ആ ഒരു സങ്കടമുണ്ടായിരുന്നു. അത് നയനയ്ക്ക് മനസ്സിലാവുകയും ചെയ്തിരുന്നു. അപ്പോൾ നീ ഏട്ടത്തി പറഞ്ഞതും അനുസരിക്കാതായില്ലേ അനി എന്നൊക്കെ പറയുന്ന സമയത്ത് ഇത് നീ എൻ്റെ ഭാര്യയും അമ്മയും ഒക്കെ പറഞ്ഞിട്ടാണല്ലോ ഏട്ടത്തി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അല്ലാതെ ഏട്ടത്തി ഇങ്ങനെയൊന്നും പറയാറില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് അനി. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ ഒരിക്കലും കാണരുത്, പരമാവധി കാണുന്നത് ഒഴിവാക്കണം എന്നതൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞിരുന്നതല്ലേ, ആദർശേട്ടനും നിന്നോട് പറഞ്ഞിരുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അനി അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. പിന്നെ ആദർശും അനിയും ദേവയാനിയും ഒക്കെ അങ്ങോട്ട് പോവുകയാണ്. അനി അനിയുടെ ബൈക്ക് എടുത്തിട്ടാണ് പോകുന്നത്, അവരുടെ കൂടെ പോകുന്നില്ല. പക്ഷെ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സിനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്.
അങ്ങനെ എല്ലാവരും അവിടേക്ക് എത്തുകയാണ്. എത്തുന്ന സമയത്ത് നന്ദുവാണെങ്കിൽ പോവാനുള്ള ഒരു ഒരുക്കത്തിലാണ്. മാറ്റി ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞിരുന്നു. അങ്ങനെ എല്ലാവരും ഒത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. നയനയും ആദർശും ആ സമയത്ത് അനിയും അവിടെ എത്തിയിരുന്നു. അങ്ങനെ ആ ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അനിയും നന്ദുവും കണ്ണുകളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടത്തോടു കൂടി നോക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് മനസ്സിൽ അനി ചിന്തിക്കുന്നുണ്ട്, എടോ ഇനി തന്നെ എന്നാണ് എനിക്ക് കാണാൻ പറ്റുക? നിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാതെ ഇരിക്കാൻ എനിക്ക് ഒട്ടും സാധിക്കില്ല. അത് നിന്നോട് എത്ര പറഞ്ഞിട്ടും നിനക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തോടു കൂടി ചിന്തിക്കുകയാണ്. ആ ഒരു സമയത്തും നന്ദുവിൻ്റെ മനസ്സിലൊക്കെ ഇത്തരം ചിന്തകളൊക്കെ വരികയാണ്. എനിക്ക് എന്താ ഒരു സങ്കടം പോലെ, അനിയെ ആലോചിച്ചിട്ടാണല്ലോ എൻ്റെ മനസ്സിലേക്ക് സങ്കടം വരുന്നത്, അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെയാണ് നന്ദു ചിന്തിക്കുന്നത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ആ ഒരു സമയത്ത് എല്ലാവരും കൂടെ നന്ദുവിനോട് സംസാരിക്കുന്നുണ്ട്. മോളെ, നീ ട്രെയിനിങ്ങിനാണ് പോകുന്നത്, നിന്റെ മനസ്സിൽ മറ്റെന്തേ ചിന്തയുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചിട്ട് നീ ട്രെയിനിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വിജയം കൈവരിച്ച് വേണം നീ തിരികെ വരാൻ. നിന്റെ സ്വപ്നമാണ് നടക്കാൻ പോകുന്നത്, അതിന് ഞങ്ങളുടെ എല്ലാവരെയും പ്രാർത്ഥന ഉണ്ടാകുമെന്നൊക്കെ നയനയും ദേവയാനിയും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ആ സമയത്തൊക്കെ അനിയെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു നന്ദുവിൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് ഓരോരുത്തരോടായിട്ട് നമ്മുടെ നന്ദു യാത്ര പറയുന്നുണ്ട്, കെട്ടിപ്പിടിച്ച് കരയുന്നുമുണ്ട്. അങ്ങനെ ഒടുവിൽ അവസാനം അനിയോടാണ് നന്ദു യാത്ര പറയുന്നത്. അങ്ങനെ യാത്ര പറയുന്ന സമയത്ത് അനിക്ക് ഒട്ടും തന്നെ സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അവസാനം നന്ദുവിനെ കെട്ടിപ്പിടിച്ച് അനി കരയുകയാണ്. ആ കാഴ്ച കണ്ട് എല്ലാവരും ആകെ ഷോക്കായിട്ട് ഞെട്ടി നിൽക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ അഭിയും അവിടെ ഉണ്ടായിരുന്നു. കാരണം നവ്യയോട് നല്ല സ്വരത്തിലാണ് നിൽക്കുന്നത്. അവർ തമ്മിൽ ഇപ്പോൾ നല്ല സ്നേഹത്തിലാണ് എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നന്ദു പോകുന്നത് കാണാൻ വേണ്ടിയിട്ട് അഭിയും അവിടെ എത്തിയിരുന്നു. അങ്ങനെ ആ ഒരു കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച കണ്ടിട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് നയന വന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, അനി നീ എന്താ ഈ ചെയ്തത്, എന്താ ഈ ചെയ്യുന്നത്, നിങ്ങൾ മാറി നിൽക്കുന്നുണ്ടോ, അവൾ ഇറങ്ങാൻ നിൽക്കുകയല്ലേ, നീ മാറ് അനി എന്നൊക്കെ പറഞ്ഞിട്ട് അനിയെ പിന്തിരിപ്പിക്കാൻ നോക്കുകയാണ്. ആ ഒരു സമയത്ത് നന്ദും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ മാറുന്നുണ്ട്. എന്നിട്ട് യാത്ര പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് അനിയോട്, എന്താ നീ ചെയ്തത് അനി, ഇത് അനാമിക അറിഞ്ഞാലുണ്ടല്ലോ, പ്രത്യേകിച്ച് അഭിയുള്ളത് നിനക്കറിയില്ലേ എന്നൊക്കെ സ്വകാര്യമായിട്ട് അനിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് എനിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ അങ്ങനെ നിന്ന സുഹൃത്തുക്കളല്ലേ ഏട്ടത്തി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നന്ദും മറ്റാരെ നോക്കുന്നതിന് പകരം അനിയെ നോക്കിക്കൊണ്ടാണ് അവൾ യാത്രയായി കാറിൽ കയറുന്നത്. അങ്ങനെ നന്ദു അവിടെ നിന്ന് പോവുകയാണ്. അനിയോട് എല്ലാവരും ചോദ്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിലും അവൾ എൻ്റെ സുഹൃത്താണ്, അവൾ പോകുന്നത് എനിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ കളിയും ചിരിയുമായിട്ട് ഒരുപാട് കറങ്ങാനൊക്കെ പോയി, ഞങ്ങൾ അങ്ങനെ നിന്ന ആളുകളല്ലേ, ഞങ്ങളുടെ സൗഹൃദത്തിന്റെ ബന്ധം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് നന്ദുവിന്റെ എല്ലാ കൂട്ടുകാരും അനിയുടെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ കരയുന്നുണ്ടായിരുന്നു. എന്നിട്ട് നിങ്ങളൊക്കെ ഞാൻ കരയുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇവരൊക്കെ കരയുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ, അത്രയ്ക്കുമാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ദേവയാനി സംസാരിക്കുന്നുണ്ട്, മോനെ അത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ് എന്നുള്ളത് മോൻക്കറിയാലോ, അതുകൊണ്ട് പറഞ്ഞു പോയതാണ് എന്നൊക്കെ പറയുകയാണ്. പിന്നീട് അനിയും സുഹൃത്തുക്കളും ബൈക്കൊക്കെ എടുത്ത് അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് അഭി ചിന്തിക്കുന്നുണ്ട്, ഇവന് ചെയ്തത് എന്തായാലും ഒട്ടും ശരിയായില്ല, ഇക്കാര്യം എന്തായാലും അനാമികയെയും അവരെയും ഒക്കെ അറിയിച്ചേ പറ്റുകയുള്ളൂ. ഇവനെന്തായാലും കാണിച്ചത് തെറ്റാണ്, അവളെ ഇപ്പോഴും മനസ്സിലിട്ടുകൊണ്ട് നടക്കുകയാണ്, സുഹൃത്ത് എന്ന് ഇവരെ പറഞ്ഞ് പറ്റിക്കുകയാണ്, അവളിപ്പോഴും അവളെ കാമുകിയാണ് ആയിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, അതിന്റെ ആ ഒരു പ്രകടനമാണ് ഇവിടെ ഇപ്പോൾ കണ്ടത് എന്നൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇനി അഭി അനന്തപുരിയിൽ പോയിട്ട് എന്താണ് പറയാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരും എപ്പിസോഡിലൂടെ കാണാം. ഓക്കെ, ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.